ഉസ്മാനെ കുറന്നൂടാ എന്താ നിങ്ങൾക്കി മനുഷ്യന് പഴിച്ചിട്ട് പള്ള കാണുമ്പോഴാണ് പണി നിങ്ങട്ട് കറിക്കോളി ഞാൻ താഞ്ഞമാരാണല്ലോ ഞാൻ കുക്കിംഗ് ആക്കിയപ്പോഴുതേ അസ് ഉണ്ടാക്കി തന്നിട്ട് എന്റെ വയറ് തന്നെ കണ്ട പാടത്തും പറമ്പിലും പിടിച്ച് വായിൽ വിട്ടി വിഴുങ്ങി കൂട്ടി എന്നെ കൊണ്ട് ചീച്ചിച്ച് അത് അറിഞ്ഞിട്ടു അന്നെ കൊല്ലാതെ നിക്കുന്നത് എന്റെ നല്ല മനസ്സോണ്ട പല്ലി മോറ അയിന് ഇന്ന മാത്രം കൊച്ചാൻ പറഞ്ഞിട്ടെന്താ മുതലാളി മൈഡേലും പിള്ളേരേതറിഞ്ഞിണ്ടായി നിങ്ങൾ ഇന്ന അതുകൊണ്ട് അതോടിന്റെ ഈ ചെറിയ തലയിൽ വലിയ ബുദ്ധി അത് വല്യൂടാ അതാ ഞാൻ പറഞ്ഞത് നമുക്ക് വായക്കു രുചി ഇല്ല നീ ഉണ്ടാക്കി മുതലാളി അതാണ് എനിക്ക് മനസ്സിലാവാത്തത് ഈ സുന്ദരികളായ പെണ്ണുങ്ങൾ എന്നെ വെച്ചുണ്ടാക്കി തരണം എന്ന് അങ്ങനക്ക് തരുന്ന ഒരു അങ്ങനെ ചോദിക്കും അതിന്റെ പിന്നിലൊരു കഥയുണ്ട് കാണാൻ കൊള്ളാവുന്ന പെണ്ണുങ്ങൾ വെച്ചിണ്ടാക്കി തന്നാൽ നല്ല രുചിയാ ഇങ്ങോട്ട് നോക്ക് എന്റെ തൊള്ളല് വെള്ളം നിർമ്മിക്കണേ വാട്ടർ പൈപ്പ് പോലെ ഉണ്ടല്ലോ അതാണ് ഞാൻ പറഞ്ഞത് കുക്കിംഗ് ആക്കാൻ കാണാൻ കൊള്ളാവുന്ന പെൺകുട്ടികളെ പലപ്പോഴും നോക്കാൻ എന്നോട് ഞാൻ ബോംബെ പോയപ്പോ നമ്മുടെ ലോകസുന്ദരി ലോകസുന്ദരില്ലേ ഓ ആയി അല്ലേ മുതലാളി ആയി ആ റായി കൈന്ന് ഉറുപ്പി പതിനായിരം പോയാലും ചുറ്റ ചമ്മന്തിയും കഞ്ഞും കുടിച്ച് എന്താ എന്താ ഒരു രുചി ചമ്മന്തി ഇതാണ് മുതലാളി ഞാൻ പറഞ്ഞ സംവിധായകൻ സംവിധായകൻ അല്ല കൈതേ സംവിധായകൻ ആ എന്ത് പണ്ടാറെങ്കിലായിക്കോട്ടെ ആ മുതലാണ് ഈ നിക്കുന്ന മുതല് ഇതാണ് ഞാൻ പറഞ്ഞ ആള് ഓ പൈസ ഒരു പ്രശ്നല്ല മുതലാളിയുടെ ശാലീന സൗന്ദര്യം മറ്റുള്ളവർ ടി വി ഒരമ്പതിനായിരം വേണ്ടിവരും പക്ഷെ ഇപ്പോഴല്ല ഞാൻ നിങ്ങളെ കാണുന്നേ നിങ്ങളുടെ ഈ മുഖം വെളുപ്പിച്ചെടുക്കാനുള്ള മേക്കപ്പ് സെറ്റിന്റെ ചെലവാണ് പതിനായിരം സംവിധായകൻ നല്ല ഓമൻ വയസ്സുള്ള ഇത് വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു തീമാണ് അതായത് കേരളത്തിന്റെ തലസ്ഥാനമായ ഹിമാലയ പർവ്വതം ആ ഹിമാലയ പർവ്വതത്തിന്റെ മഞ്ഞുമലകൾക്ക് പെയിന്റ് അടിക്കാൻ പോകുന്ന നമ്മുടെ നാട് ബാക്കി കൂടി പറയും പോയി ആ മഞ്ഞുമലയിലെ കൊടും തണുപ്പിൽ ഐസ്ക്രീം കച്ചവടം നടത്താൻ പോകുന്ന നമ്മുടെ നായകനുമായി നായിക പ്രണയത്തിനാണ് അവിടെ തുടങ്ങുന്നു നമ്മുടെ പാട്ട് ഇത് കലക്കും മുതലാളി ഇതിന്റെ പേരെന്നെ സൂപ്പറാണ് സൂപ്പറിന്റെ പേരെന്ന് പറഞ്ഞ് കൽബാണ് തന്നെ സംവിധായകൻ

സുബേറെ അൻറെ അടുത്തേക്ക് ആള വിടാൻ ഞാൻ നാട്ടുകാരൻ മുതല് കട്ടാലേ കൈന്റെ പടം കൊത്തി പറ എന്താ പറ പറയാന്നുമില്ല എന്റെ പുറയിലെ പുതിയ പിച്ചള കണ്ടിയാ നിന്റെ പുന്നാര ഏട്ടം കട്ടത് കണ്ണടച്ചിട്ടാക്കിയ ഓരൊന്നും അറിയില്ല എന്നാ വിചാരിച്ചത് മുനിക്ക അങ്ങനെ ആരാന്റെ മോലെ കക്കും എനിക്ക് തോന്നണ്ട നിന്റെ മോളാണ് ഉമ്മയാണ് സത്യം ഞാൻ എടുത്തിട്ടില്ല കള്ള സത്യം പറഞ്ഞോ തപ്പ് മന്നിച്ചിടും ആഹാ കിണ്ടിയാണല്ലേ ആൾക്കാർ കാണിക്കുമ്പോ സ്ഥലം വിട്ടോ അത് ശരി ഇതാണെന്റെ പരിപാടി ഞാനിത് അണ്ണാച്ചിടെ ഇത് മേടിച്ചതാ അണ്ണാച്ചി മണ്ണാങ്കട്ട ഇത് ഇവിടുന്ന് കട്ടല്ലേടാ ഇതാണ് മോനെ അല്ലെങ്കിലും കുടുംബത്തിനോട് ു പക്ഷെങ്കില് തന്തൊക്കെ പറക്കാത്ത പണി കളിച്ച് പകരം വിട്ടു പിന്നെ അതേടാ ഇന്റെ ഇക്കൊക്കെ ചെലപ്പോ പല കായിക വാങ്ങിയിട്ടുണ്ടാവും പണിക്ക് ചെല്ലാന്ന് പറഞ്ഞിട്ട് പോകാതിരുന്നിട്ടുണ്ടാവും പക്ഷെ ഒരാളുടെ മുതലിൽ കുടുംബം നോക്കേണ്ട കിടികേട് ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല ഇന്റെ ഞരമ്പിൽ ചോറ് കൊടുക്കുന്ന കാലം വരെ ഉണ്ടാവില്ല ഇഷ്ടപ്പെട്ട പെണ്ണിന് എന്റെ കാക്ക കെട്ടിയെന്ന കാരണത്താല് കുറെ കാലായി കുതിര കയറുന്നത് ഇനി ഞങ്ങൾ ഉപദ്രവിക്കാൻ വന്നാല് എൻ്റെ മയത്തെടുത്തുട്ടോ ചപ്പും ഇത് നല്ല ഭ്രാന്ത് നട്ടുച്ചക്കാണോ മമ്മൂട്ടി ചൂണ്ടുന്നത് തലക്ക് വിരാന്ത് പിടിച്ചോ നീ എന്താ കാല നട്ടുച്ചക്ക് തൂക്കാത്ത ആ ഞമ്മളെ പീടിയാലും ഇല്ലാത്ത കച്ചവടം നോക്കാൻ വേണ്ടി പോവാ ഇയാ പോയി എന്തൊക്കെയാ നാട്ടിൽ നാട്ടിൽ ും നടക്കും ഈ കാര്യം പറയ സങ്കടാട്ടോ ആ അങ്ങാടിയിട്ട് കബീറിന്ള്ളരാക്കി മാറി കിടത്തി ഞാനത് വിശ്വസിക്കൂല സംഭവം മേലങ്ങി പണിയെടുക്കാൻ നേരാ പക്ഷേ ആരാന്റെ മൂന്നലൊക്കെ അതെനിക്ക് സുബൈർ സുബൈറ് വേണ്ടോളം കൊടുത്തിട്ടുണ്ടെന്നാണ് കേട്ടത് സിനിമയിൽ സുരേഷ് ഗോപിന്റെ നാല് ഡയലോഗ് അടിച്ചിട്ടാണ് സുബൈർ അവിടുന്ന് പോയത് ആ അത് നേരാ ബീരാന്റെ മൂലക്കുറിവിന് പറ്റിയ ഒറ്റമൂലി സുബൈറ് തന്നെയാ ണാൻ നല്ലൊരു മാൻ കണ്ണ് കണ്ടാൽ കൊതി കൊള്ളും താമരപ്പൂ കണ്ടാൽ കൊതി കൊള്ളും താമരപ്പൂ മുട്ടി പെണ്ണെ കൽവിൽ താമസിക്കുന്നുള്ളെ പറന്നി ചേർന്നിടുമോനി അനക്ക് എന്താ വായിൽ പഠിക്കണില്ലേ കാക്ക അതെന്താ പെട്ടെന്ന് കെട്ടിച്ചെടുക്കാനുള്ള ഓരോ പണിയാവും കൊച്ചിപ്പാ കോ മുട്ടു വിരുന്നില്ല അതിനോ പോളുടെ ഞാൻ പറയാടാ ഓൾക്ക് ഫീസ് അടക്കാൻ ആയിരത്തഞ്ഞൂറ് ഉറുപ്യ വേണം അന്നോട് ചോദിക്കാനുള്ള മടിയുണ്ടാ

ഞാൻ പലവട്ടം പറഞ്ഞുതാടാ ഓള് കേൾക്കണ്ടേ മടി കൊണ്ടാവും കൊച്ചിപ്പ കൊച്ചുപ്പന്റെ ചക്കരക്കുട്ടി ഈ മടിയൊന്നും കാണിക്കാതെ പഠിക്കണം കേട്ടോ എനിക്കിഷ്ട പഠിക്കാൻ കൊച്ചിപ്പ വാങ്ങിക്കുന്ന ബാഗ് കണ്ട് കുട്ടികൾക്കൊക്കെ വലിയ കോശമ്പ സൂക്ഷിച്ചു പോണട്ടാ എന്നാലും ഈ എന്നെ വല്ലാണ്ട് ചെറുതാക്കി കളഞ്ഞില്ലേ മോളെ നെഞ്ചിക്കൊള്ളണ വർത്താനൊന്നും പറയില്ലേ ഈ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് എന്നിട്ട് പഠിച്ചോ ഇതൊക്കെ ഒരു ഒക്കെ ക്ഷമിക്കണം സഹിക്കണം ദുനിയാവിലെ പരാജയപ്പെടില്ല ഈ കുടുംബത്തിന്റെ ഒരലക്കല്ല മോളെ ഇക്കാക്കുക ഒരിക്കലും വെളുക്കാൻ കഴിയില്ലല്ലോ വെളുപ്പിക്കാനല്ലേ കഴിയൂ ഭയങ്കര ഗൗരവത്തിലാണല്ലോ നിങ്ങ അതേ കാര്യം പറയട്ടെ എന്നെ ഈ സൈക്കിളിന്റെ പുറകിലെത്തി ഒന്ന് വരെ കൊണ്ടാക്കോ പെണ്ണിന്റെ പൂതി കൊള്ളാലോ കാണാൻ പെണ്ണ് ഈ പാട്ട സൈക്കിളിന്റെ പുറകിൽ കേറാന്ന് തന്നെ എന്റെ വലിയ മനസ്സായിട്ട് കൂട്ടിയാ മതി തൽക്കാലം ആ വലിയ തന്നെ ഇരുന്നോട്ടെ മനസ്സാവൂടെ സുറുമോജ് വരാഞ്ഞേ അത് പിന്നെ ഓൾക്ക് നേരം എടുത്തപ്പോ ഒരു പനി അതുകൊണ്ട് പറഞ്ഞു ശരിക്കും പഠിച്ചില്ലല്ലോ മോൻ എന്തിനാ പറയുന്നത് ഫീസ് കോളേജ് അത് അത് ഞാൻ ശെരിക്കുന്നുണ്ടല്ലേ അറിഞ്ഞ അപ്പൊ തന്നെ എടുത്തു കൊടുക്കാൻ എന്റെ മോൻ ഓട്ടവിടുകൾ എന്നു വെച്ചേക്കല്ലേ എന്ത് വിഷമം എന്നാലും ഒറ്റക്ക് തന്നെ അനുഭവിച്ചു ഇതാ ഇത് കൊണ്ടുപോയി തൽക്കാലം വിൽക്കോ പണയം എന്താന്ന് വെച്ചാൽ ഇതൊന്നും വേണ്ട സുമി എത്ര സഹായിക്കോ വെറുതെ മനുഷ്യനെ ചൂട് പിടിപ്പിക്കല്ലേ സുദീർഘ കയ്യിൽ ഒരു വള കുറഞ്ഞു വരച്ച് ഇവിടെ ഭൂകമ്പൊന്നും ഉണ്ടാവൂല അല്ലെങ്കിൽ തന്നെ സ്വർണത്തിന്റെ ഭംഗി അത് അണിയുമ്പോഴല്ല അത് ആപത്തിൽ സഹായിക്കുമ്പോഴ കേട്ടോളെ ഇതിനെ കണിക്കണ തെരുതോടെ കിന്നാരം പറഞ്ഞു നടക്കാനാണോ അറക്കല് ഉമ്മറാജിക്ക് ഒരു അന്തസ്സുണ്ട് അത് കളഞ്ഞു വിളിക്കാൻ എന്റെ മോളെ വിചാരമുണ്ടല്ലേ ഒന്നുള്ള അരിഞ്ഞ് തള്ളുഞ്ഞാൻ വണ്ടിക്കരടി തറവാട്ടി പറന്നോ മനപൂർവ്വം മാനം കെടുത്താൻ എന്റെ പരിപാടി എങ്കിലേ അത് ഇന്നത്തോടെ നിർത്തിക്ക് ഈ കളിക്കണതെ അറക്കല് ഉമ്മറാജിയോടാ അത് മറക്കണ്ട Oh!

ഈ എങ്കിൽ ഉമ്മാനെ പറഞ്ഞ് മനസ്സിലാക്കൊന്ന് പുറത്താക്കി ഇറങ്ങിയാല് എന്റെ ഉള്ളില് തീയ എന്നതുവരെ എന്റെ മക്കളെ കാത്തോളാണ് റബ്ബേന്ന് ഒരൊറ്റ പ്രാർത്ഥനയേ ഉള്ളൂ ഈ ഉമ്മാക്ക് ഉമ്മാക്ക് ഞങ്ങളോടുള്ള സ്നേഹം കണ്ടാലേ ഈ ദുനിയാവിൽ ഇങ്ങള് മാത്രം മക്കളെ പ്രസവിച്ചിട്ടുള്ളൂ എന്ന് തോന്നുന്നു എടാ ഉമ്മയും പാപ്പയും മക്കളെ സ്നേഹിക്കുന്ന അറിയണമെങ്കിലേ ഈ ഒരു പെണ്ണൊക്കെ കിട്ടി കുട്ടികളും മക്കളും ആയാലേ എനിക്കറിയൂ